വിജയ് അണ്ണന്റെ പടത്തിന് വേണ്ടി മുട്ടായി വാങ്ങിയതാണ്, കേക്കും വാങ്ങിയതാണ്. വന്നവർക്ക് എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും സന്തോഷം ഹാപ്പിയാക്കുക.
പക്ഷെ ഇപ്പൊ ഇങ്ങനെ തൂക്കി ഇതേപോലെ തൂക്കിയിട്ടിട്ട് ബാക്കിലും തൂക്കിയിട്ടിട്ട് ഇങ്ങനെ മുട്ടായി ഇങ്ങനെ വിതരണം ചെയ്യുമ്പോ ആൾക്കാർ വേറെ രീതിയിലല്ലേ ചിന്തിക്കുക.
അത് ശരിയാണ്. എന്റെ ഒരു ആഗ്രഹമാണ്, എനിക്ക് വിജയ് സാറിനൊന്ന് കാണണമെന്നാണ്. ആ പടത്തിലൊന്ന് അഭിനയിക്കണം പറഞ്ഞിട്ടാണ്.
പിന്നെ അങ്ങനെ അവൻ ഇങ്ങനെ ഇല്ലപ്പോ ഞാൻ കണ്ടുപിടിക്കണ പടം.
ഇന്നലെ എത്തിയുള്ളതാ.
ഇന്നലെ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് രാവിലെ അനുസരിച്ച് വന്നു. ഭക്ഷണം പോലും ഈ നേരം ഒന്നും കഴിച്ചിട്ടില്ല.
ഞാനും.
അപ്പൊ ഒന്ന് വിജയുടെ പടം ഇറങ്ങിയിരിക്കുകയാണ്. ഗോട്ട് കാണാൻ വന്നിട്ട് ഗോട്ട് കണ്ടവരാണ് രണ്ടുപേരും. എങ്ങനെ കണ്ടപ്പോ എങ്ങനെ തോന്നി?
അതെ അതെ അതെ.
അത് ഉണ്ണികരോട് ചോദിക്കുക.
കണ്ടപ്പോ വെങ്കട്ട് പ്രഭു സാറിന്റെ മേക്കിംഗ് അടിപൊളി, ഒന്നും പറയാനില്ല. വെങ്കട്ട് പ്രഭു സാർ അருமையா பண்ணிருக்க. இளைய தளபதியான அருமையா இதுல ஸ்கிரீன்ல கொண்டு வந்திருக்க. அதுக்கு ஒரு பிக் சலூட் உங்களுக்கு நான் கொடுக்கறேன். உங்களுக்கு என்ன இல்ல, கேரளா இந்த உலகம் தமிழ்நாடு ஃபுல்லா எல்லா ஊர்லயும் கொடுக்கறேன். ரொம்ப பண்ணிருக்கண்ணா, படம் அருமையா இருக்கண்ணா. என் பேரு உன்னிக்கண்ணா, வீடு வந்து கேரளா. எனக்கு விஜய் சார் கூட நடிக்கணும்னு ஆசையா இருக்கண்ணா. இந்த பார்த்தா நீங்க எனக்கு ஒரு உதவி என்ன நடிக்கிறதுக்கு, அவர் பின்னாடி நிக்கிறது எல்லாட்டும் ஏதோ ஒரு வாய்ப்பு. പിന്നെ എനിക്ക് തമിഴും മലയാളം മാത്രമേ അറിയുള്ളൂ. അപ്പൊ എനിക്ക് തമിഴും മലയാളം மட்டும் അറിയുള്ളൂ. വേറെ ഭാഷകളിൽ നടിക്കണമെന്ന് ആசையா இருக்குது. அப்போ இது பாக்குறத டைரக்டர், ப்ரொடியூசர், ப்ரொடக்ஷன் கண்ட்ரோலர், நடிகர் ஒன்னும் கோவப்படாம எனக்கு மற்ற நடிகருக்கும் பிடிக்கும், എല്ലാത്തും കൂടി നടിക്കണം. അപ്പൊ ഇത് മലയാളത്തിലുള്ള സംവിധായകനും നടീനടന്മാരും പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ കൺട്രോളറും മാനേജർമാരും എന്നെ കൊണ്ട് വിഷമോ ദേഷ്യമൊന്നും വിചാരിക്കണ്ട. ഒരു സിനിമ നടനാകാനുള്ളൊരു ആഗ്രഹം കൂടെ തമിഴില് വിജയ് സാറിനോട് അഭിനയിക്കണം പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്ത് ആരും എന്നെ കൊണ്ട് ദേഷ്യമോ വിഷമോ കാണിക്കണ്ട. സിനിമ അഭിനയിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട്. പിന്നെ കമന്റ് എഴുതുന്നവര് ഒന്ന് മനസ്സിലാക്കുക, എല്ലാ പണിക്കും പോയിട്ടാണ് ഉണ്ണിക്കണ്ണെ. എനിക്ക് പണിയെടുക്കണം, പണിയെടുത്താൽ എന്റെ കുടുംബം നോക്കാൻ പറ്റുള്ളൂ. കമന്റ് എഴുതുന്ന മോശമായിട്ട് എഴുതണ്ട, എന്റെ ആഗ്രഹം കൊണ്ടാ ചെയ്തത് ഇതൊക്കെ.
എല്ലാവരുടെ ആവശ്യം അതാണ്, എല്ലാ ആൾക്കാരുടെ ആവശ്യം ഇതാണ്.
അല്ല, ഇപ്പൊ ഒരു ഫാൻസ് ക്ലബും വിജയ്ക്ക് കുറെ ഫാൻസ് ക്ലബ് ഉണ്ട് കേരളത്തില്. അവരാരും ചെയ്യാത്ത രീതിയിലാണ് മിഠായി വിതരണം ചെയ്ത് കേക്ക് വിതരണം, അതായത് റോഡിൽ ഇറങ്ങിയിട്ട് എല്ലാവർക്കും കൊടുക്കണ, കണ്ട വിജയുടെ കണ്ടവർക്കും കാണാത്തവർക്കും എല്ലാവർക്കും ഇങ്ങനെ റോഡിൽ കിടന്നിട്ട് എന്താ അങ്ങനെ കൊടുക്കാൻ കാരണം എന്താ?
ഏട്ടാ, നമ്മളൊരു സാധനം കുറച്ച് എന്തെങ്കിലും സാധനം വാങ്ങിയാ അത് വേസ്റ്റ് ചെയ്യണ്ട, എല്ലാവർക്കും കൊടുക്കാതെ വാങ്ങിയിട്ട് ഒരു 10 രൂപയ്ക്ക് വാങ്ങിയിട്ട് ഒരു 2 രൂപയ്ക്ക് കൊടുത്തിട്ട് ഒരു ബാക്കിയുള്ള കൈ നമുക്ക് അല്ല, അങ്ങനെയല്ല, നമ്മൾ വാങ്ങിയത് മൊത്തം കൊടുക്കുക. ഇന്ന് വിജയ് അണ്ണന്റെ പടത്തിന് വേണ്ടി മുട്ടായി വാങ്ങിയതാണ്, കേക്കും വാങ്ങിയതാണ്. വന്നവർക്ക് എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും സന്തോഷം ഹാപ്പിയാക്കുക.
പക്ഷെ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ തൂക്കി ഇതേപോലെ തൂക്കിയിട്ടിട്ട് ബാക്കിലും തൂക്കിയിട്ടിട്ട് ഇങ്ങനെ മുട്ടായി ഇങ്ങനെ വിതരണം ചെയ്യുമ്പോ ആൾക്കാർ വേറെ രീതിയിലല്ലേ ചിന്തിക്കുക.
ഇതൊക്കെ അത് ശരിയാണ്. എന്റെ ഒരു ആഗ്രഹമാണ്, എനിക്ക് വിജയ് സാറിനൊന്ന് കാണണമെന്നാണ്. ആ പടത്തിലൊന്ന് അഭിനയിക്കണം പറഞ്ഞിട്ടാണ്. അപ്പൊ ഒന്ന് ഗോട്ട് ഇറങ്ങിയതിന്റെ സന്തോഷം അതാണ്.
അപ്പൊ ഇത് കാണുമ്പോ അതൊന്നും തോന്നാറില്ല. കാണുന്നവർക്ക് ഇത് വേറെ രീതിയിലല്ലേ തോന്നുക. ഈ മാല ഇട്ടിട്ട് ഇതേപോലെ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടൊക്കെ വരുമ്പോ.
അത് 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 പല ആൾക്കാർക്കും പല ഇപ്പൊ ഞാൻ പറഞ്ഞ 5 പേരിലുണ്ട്, 5 പേരിൽ ഒരുമിച്ചായിരിക്കില്ലല്ലോ. അതേപോലെ നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല, ഓരോ ആൾക്കാരിലും ഓരോ അഭിപ്രായമാണ്. എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണം അത്രയൊക്കെ ഉള്ളൂ. അതാണ്
ഉണ്ണികണ്ണന്റെ വീട് എവിടെയാണ്?
എന്റെ വീട് പാലക്കാട് മംഗലം ഡാമിലാണ്.
ഇപ്പൊ ഇതിനു വേണ്ടിട്ട് മാത്രമാണ് എറണാകുളത്തേക്ക് വന്നത്.
അതെ അതെ, ഞാൻ ഇന്നലെ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് രാവിലെ അനുസരിച്ച് വന്നു.
എന്ന് എത്തിയുള്ള? ഇന്നലെ എത്തിയുള്ളതാ.
ഭക്ഷണം പോലും ഈ നേരം ഒന്നും കഴിച്ചിട്ടില്ല.
ഞാനും ഞാൻ
കഴിച്ചിട്ടില്ല. 7 മണിക്കത്തെ 7:45 ഷോ കയറി 3 മണിക്കൂടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ചേട്ടന് പടം കണ്ടല്ലേ?
ആ, ഞാൻ കണ്ടതാ.
ചേട്ടന് പടം കണ്ടപ്പോ എന്ത് തോന്നി?
അത് വേറെ വിജയല്ലേ, മോശം പറയൂ. അത് പറയാനൊന്നുമില്ല. കാരണം വിജയ് വേറെ ലെവലല്ലേ.
ആ.
ദളപതി എന്ന് പറഞ്ഞാൽ ഭയങ്കര, അവിടെ എല്ലാ ഫിലിമും ഞാൻ കാണാറുണ്ട്.
ആ.
കത്തി, തുപ്പാക്കി, പിന്നെ മോഹൻലാലും വിജയുടെ പടമല്ലേ.
ഉം. ആ. ആ.
പിന്നെ അങ്ങനെ അവൻ ഇങ്ങനെ ഇല്ലപ്പോ ഞാൻ കണ്ടിരിക്കണ പടം.
ചെറുപ്പത്തിലായിരുന്നു കണ്ടതാണ്.
ചെറുപ്പം കണ്ടത്. കാരണം അവന്റെ അമ്മ പാടിയിട്ടൊരു ഫിലിമും ഡാൻസും കളിച്ച് അന്ന് മുതൽ അവൻ നമ്മൾ ഖുഷി അങ്ങനെ അന്ന് മുതൽ ഇത് വേറെ മടിക്ക് മമ്മൂട്ടി മോഹൻലാൽ ഭയങ്കര ഇതാണ്.
ഉം. ആ. ഉണ്ണി. ഉം.
എന്റെ വീട്ടുകാർ പേടിച്ചിട്ട് ഞാൻ ടൈറ്റ് ഇട്ടത്.
ആ.
കാരണം അത്ര ചങ്കുറപ്പാണ്.
ഉം.
ഇതാണ് ഇത്. അല്ല, ബാക്കിയുള്ള ഇപ്പൊ നേരത്തെ ഉണ്ണിക്കണ്ണൻ പറഞ്ഞ പോലെ പലരും പലതും പറയും.
ഉം.
കാരണം അത് കാരണം സ്പിരിറ്റ് ഇതാണ്, ഉള്ളിന്റെ ഉള്ളിൽ അതാണ്.
ആ.
കാരണം ഒരു ആൾക്കാർ കളിയാക്കും, ഐ പൊട്ടൻ തേങ്ങ മാങ്ങനൊക്കെ പറയും. അത് വിഷയമല്ല. കാരണം വിജയ് അങ്ങനെയാണ്. കാരണം ചെറുപ്പം മുതൽ ഇക്ക് അങ്ങനെ മമ്മൂട്ടി ലാലേട്ടനും പിന്നെ വിജയ്.
ആ, ഉണ്ണികണ്ണനെ നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഓരോരോ പടത്തിന് ഞാൻ ഫോണിൽ ഒരു ചെക്കന്റെ ഫോണിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ
ഓക്കെ, വിജയുടെ പടം ഇനി ഇത് എത്ര കോടി ക്ലബ്ബിൽ കയറും വിചാരിക്കും?
അത് ഞാനൊന്നും പറയാൻ ആളില്ല. അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാ. എല്ലാത്തിനും ഒരു നിഗമനം കണക്കും ദൈവത്തിന്റെ കയ്യിലുണ്ടാവും. നമ്മളെ വന്ന്
പക്ഷെ ഞാൻ അതിലൊരു ചെറിയ കാര്യമുണ്ട്. അപ്പൊ ഉണ്ണിക്കണ്ണിനെ ഇടിച്ചാലും കുഴപ്പമില്ല. പക്ഷെ വിജയും പൊളിറ്റിക്സും ഫിലിമും കൂടി ഇങ്ങനെ പോണം.
ഉം.
കാരണം വിജയുടെ പടം വേണം, അത് വേണം.
ഉം.
ശരിയാ.
കാരണം വിജയ്, കാരണം ഇത് കഴിയുന്നില്ല, വിജയുടെ ട്രെൻഡ് കഴിയുന്നില്ല.
ഉം.
കാരണം തരകൊല്ലം വന്നിട്ട് ഇപ്പോഴാണ് ഇലക്ഷൻ നിൽക്കുന്നത് വിജയ്, ഇപ്പോഴാണ് നിൽക്കുന്നത്.
ഉം. ഉം.
എത്ര കൊല്ലം വന്നിട്ട് വിജയ് ഒക്കെ തകർത്തിട്ടല്ലോ. വിജയ്ക്ക് വേറെ പ്രത്യേകത ഉണ്ട്. ഞാൻ കണ്ട സമയത്തോളം വിജയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഒന്നെങ്കിൽ ഫൈറ്റ്, ഒന്നെങ്കിൽ dance, item dance, rap dance, അങ്ങനത്തെ.
ഉം. ഉം.
ഞാൻ ഡാൻസ് മാസ്റ്ററാ.
ഉം.
അപ്പൊ നമ്മള് വിജയുടെ എല്ലാ ഫിലിമും ഞാൻ അത് ചെയ്യാറുണ്ട്.
ഉം.
പിള്ളേരൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്, ഖുഷി ചെയ്യാറുണ്ട്, പിന്നെ അങ്ങനെ സ്പീഡ് പാട്ട് ചെയ്യാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ഉം.
പക്ഷെ വിജയുടെ ഫിലിം അമ്പ കടയാണെങ്കിലും ഡാൻസും ഫൈറ്റും
ചേട്ടാ, എത്ര കോടി ക്ലബ് വിചാരിക്കണേ?
ഇത് പറയാനില്ല. എന്നാലും കമലഹാസന്റെ റണ്ണിന്റെ പോലെ ആവില്ല.
ഇന്ത്യൻ ടു പോലെ ആവില്ല.
ഇല്ലല്ലോ, അത് ഉറപ്പാ.
ഇന്ത്യൻ ടു ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല അപ്പൊ?
അത് കാരണം അത് അലാസ്റ്റിക് വലിച്ച പോലായി.
ആ.
സ്ത്രീ അങ്ങനെ ആവില്ല. സ്ത്രീ ഞാൻ പറയില്ല, സ്ത്രീ കൊടുക്കും.
ആ. ആ, ഇനി എന്താണ് ഇനി അടുത്ത പരിപാടി? നേരെ പോവല്ലേ വീട്ടിലേക്ക്?
ഇനി വീട്ടിൽ പോണ.
ആ.
ഇനിയിപ്പോ തൃശ്ശൂരും വീട്ടിന്റെ അവിടെ മുട്ടായി കൊടുക്കുന്നുണ്ട്, അതിന്റെ ഒരു പരിപാടിയുണ്ട്.
ആ. ആ. അവിടെ തിയേറ്ററിൽ മിഠായി കൊടുക്കുന്നുണ്ട് തിയേറ്റർ.
അവിടുത്തെ തിയേറ്ററിൽ ചിലപ്പോ സമയം ഉണ്ടെങ്കിൽ പോയിട്ട് അതാണ്.
ഇതേ
അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ.
ഞാൻ ഒന്നുമില്ലല്ലോ.
അർജന്റ് ഉണ്ടോ?
ആ, അർജന്റ് ഉണ്ട്. എനിക്ക് ഇനി 2 ഇന്റർവ്യൂ കൂടി ഉണ്ട്.
എങ്ങോട്ടാ പോണേ?
അത് കഴിഞ്ഞ് നാട്ടിൽ പോകണം. ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഇന്റർവ്യൂ എവിടെയാണ് ഇന്റർവ്യൂ?
ഇന്റർവ്യൂ ഒന്ന് ഓക്കെ എന്നാ കേട്ടാ.
ഓക്കെ.
ഒന്നും വിചാരിക്കണ്ട, വേറെ ഒന്നും വിചാരിക്കണ്ട.
ഓക്കെ,
Okay okay.
എന്നാ ശരി.
Okay, bye.